Hi, good morning. അപ്പോൾ ആണെങ്കിൽ ഇന്ന് കർക്കിടക മാസം ഒന്നാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു, അതിനുശേഷം അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയിട്ട് വഴിപാടൊക്കെ നടത്തി തിരിച്ച് വീട്ടിൽ വരുന്നതാണ്. അപ്പോൾ ആണെങ്കിൽ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ കർ നമ്മൾ നാലമ്പലം തൊഴാൻ പോവാണ്, ഞാനും അമ്മയും കൂടെ. അമ്മ മാത്രമല്ല, നമ്മളിവിടുന്ന് വണ്ടി വിടും, വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നാലമ്പലത്തിന് അപ്പോൾ ആദ്യം ഒന്നാം തീയതി ആ ഇപ്പം തന്നെ ആദ്യം തന്നെ ചെന്നാൽ നമുക്ക് വല്ല ക്യൂവില്ലാതെ, എന്താ തിരക്കില്ലാതെ നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് തൊഴുതിട്ടൊക്കെ പോരാം. അങ്ങനെ അപ്പം ഇപ്പം തിരക്ക് വരത്തില്ല. അപ്പം അങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങൾ രാത്രി ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇവിടുന്ന് ബസ് കിട്ടി. ഞങ്ങൾ ബസ്സിന് ഞങ്ങൾ നേരെ നാലമ്പലത്തിന് പോവാണ്. അപ്പം അതിന് മുമ്പുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഒരു ധൃതി പിടിച്ച പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ എറണാകുളമൊക്കെ എത്തിയപ്പോഴത്തേക്കിന് ഉണർന്ന് അവിടെ എന്തൊക്കെയോ പാലത്തിൻ്റെ എന്തൊക്കെയോ പണി നടക്കുന്നത്, വണ്ടി ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി പോയി, ഉറക്കവും ശരിയായില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്കൊരു ഇച്ചിരി പക്കാവടയൊക്കെ എടുത്ത് കഴിച്ചു. രാത്രി ഉണരുമ്പോൾ നമുക്ക് വിശക്കത്തില്ല. അങ്ങനെ പക്കാവടയൊക്കെ എടുത്ത് കഴിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് നമ്മളാണെങ്കിൽ കൊടുങ്ങല്ലൂരെത്തി. കൊടുങ്ങല്ലൂർ ആദ്യം കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ് കയറുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ അമ്പലങ്ങൾ, നമ്മൾ നാലമ്പലം എന്ന് പറഞ്ഞാലും വേറെ കുറച്ച് അമ്പലങ്ങളിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പം കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എത്തി ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എത്തി. അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കിന് ക്യൂവിൽ നിന്ന്. അപ്പോൾ അപ്പോൾ തന്നെ ആൾക്കാർ ഉണ്ട് ക്യൂവിൽ നിന്ന്. നട തുറന്നിട്ടില്ലായിരുന്നു, നാല് മണിക്ക് നട തുറക്കത്തുള്ളായിരുന്നു. അപ്പോൾ പിന്നെ ക്യൂവിൽ നിന്ന് നട തുറന്ന് ദേവിയെ കണ്ട് തൊഴുത്, നല്ല രസമായിരുന്നു കേട്ടോ. ദേവിയെ കണ്ട് ആ വെളുപ്പിന് നമ്മളിങ്ങനെ ആ ഒരു അതൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ. അങ്ങനെ ദേവിയെ കണ്ട് തൊഴുതിട്ട് ഞങ്ങളവിടുന്ന് നേരെ ഇനി പോകുന്നത് തൃപ്രയാറിലോട്ടാണ്. തൃപ്രയാർ രാമൻ്റെ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. രാമസ്വാമിയുടെ അടുത്തായിട്ടൊക്കെയാണ് പോകുന്നത്. ഞങ്ങളപ്പോൾ രാമൻ അമ്പലത്തിൽ പോയിട്ട് വേണം നമുക്ക് നാലമ്പലത്തിലും പോക പോകണം. രാമൻ അമ്പലത്തിലേക്ക് നമ്മൾ രാത്രി ഒരു രാമൻ അമ്പലത്തിലൊരു ആറ് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് എത്തും എന്നായിരുന്നു കണക്ക് കൂട്ടൽ. അപ്പം വെളുപ്പിനെ ആയതുകൊണ്ട് പിന്നെ ട്രാഫിക് ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ രാമൻ അമ്പലത്തിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി. അവിടെ ആണെങ്കിൽ പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ച പോലൊക്കെയല്ല, അവിടെ പൂജയായിരുന്നു. ശീവേലി പൂജയൊക്കെ നടന്നിട്ട് ഒരു രണ്ടര മണിക്കൂറോളം ഞങ്ങൾ ക്യൂവിൽ അവിടെ ഇതായിപ്പോയി. പക്ഷേ ഒരു പ്രാവശ്യം ഇത് ഇങ്ങനെ എഴുന്നള്ളിപ്പൊക്കെ കണ്ട് നമുക്ക് ആ ഒരു വൈബിലൊക്കെ ഇരിക്കാൻ പറ്റി. പിന്നെ ഒരു ഏഴര എട്ട് മണിയോളമായി ഞങ്ങളവിടെ തൊഴുതിട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ അവിടെ മീനൂട്ടുണ്ടായിരുന്നു. മീനൊക്കെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് കൊടുത്ത് അവിടെ ഇപ്പം ഇങ്ങനെ ക്യൂ, നമ്മളിങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ അവിടെ വരും ഇങ്ങനെ വെടി വഴിപാട്, മീനൂട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന് രസീതെടുത്ത് മീനൂട്ട് നടത്തി. എന്ത് രസമാണെന്നറിയാമോ? പക്ഷേ ഞങ്ങൾക്കാണെങ്കിൽ ഇത്രയും താമസിച്ചതുകൊണ്ട് നാലമ്പലത്തിലും പോകേണ്ടത് കൊണ്ടും അങ്ങനെ എല്ലായിടത്തും അങ്ങനെ നിൽക്കാനൊന്നും നമുക്ക് സമയം ഒത്തിരി നേരം നിന്ന് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ നമുക്കൊന്ന് കാണാനൊന്നും ഇതില്ല. കാരണം നാലമ്പലത്തിൽ ഓടിച്ചെല്ലണം, ഇത് നാലും കുറച്ച് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത്രയും എടുത്ത് ഈ രാവിലെയൊക്കെ ആകുമ്പോൾ പിന്നെ തിരക്കാവുമല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ നേരെ എന്നിട്ട് ഞാൻ പറ്റുന്ന അത്രയും എടുത്ത് അവിടെ നിന്ന് പിന്നെ മുല്ലപ്പൂ മേടിച്ച്.
മുല്ലപ്പൂ മേടിച്ച്, ഒരാഗ്രഹം മുല്ലപ്പൂ മേടിച്ച് വെക്കാം എന്ന് വെച്ചിട്ട് മുല്ലപ്പൂ മേടിച്ച് മുല്ലപ്പൂ മേടിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ രാമൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി, തൊഴുതിട്ടെല്ലാം ഇറങ്ങി. പിന്നെ കുറച്ച് കളിപ്പാട്ടം അത് ഇതൊക്കെ ചുമ്മാ ഇതൊക്കെ നോക്കിയതേ ഉള്ളൂ, ഒന്നും മേടിച്ചിട്ടില്ല, ഒന്നും മേടിച്ചില്ല. ചുമ്മാ ഇത് കണ്ടപ്പോൾ ഒരു രസം, ഇങ്ങനെ ചുമ്മാ നോക്കി ആയിട്ടാണെങ്കിൽ ഞങ്ങൾ നേരെ അവിടുന്ന് രാമൻ്റെ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ നേരെ ഭരതൻ്റെ അമ്പലത്തിലോട്ട് പോവുക. ഭരതൻ്റെ അമ്പലത്തിൽ ചെന്നിട്ട് ഭരതൻ്റെ അമ്പലത്തിൽ ചെന്നപ്പോൾ ഒട്ടും സമയമില്ലായിരുന്നു. ഞങ്ങൾ നേരെ കയറി അമ്പലമെല്ലാം അമ്പലത്തിൽ തൊഴുതു, ചുറ്റി ഇങ്ങ് പോ ഇറങ്ങി. കാരണം ഈ ഈ രാമൻ അമ്പലത്തിൽ ഇത്രയും സമയം വൈകിയത് കൊണ്ട് ഭയങ്കര ഇതായിപ്പോയി. പിന്നെ വന്നത് ലക്ഷ്മണൻ്റെ അമ്പലത്തിലാണ്. ലക്ഷ്മണൻ്റെ അമ്പലത്തിൽ ഭയങ്കര രസമാട്ടോ, വലിയൊരു കുളം. ലക്ഷ്മണൻ്റെ അമ്പലത്തിൽ ഭയങ്കര വലിയൊരു കുളമാണ്. ഈ കുളം ഇങ്ങനെ ചുറ്റി വേണം നമ്മളാണെങ്കിൽ ഇങ്ങനെ പ്രദക്ഷിണം വെക്കേണ്ടത്. ഈ കുളത്തിൽ നിറയെ മീനാണ്, നല്ല രസമാണ് കാണാൻ. വലിയ കുളം, അതിന് ചുറ്റും ഇങ്ങനെ ചുറ്റിയിട്ട് വേണം നമുക്കിങ്ങനെ അവിടെ നിന്നുള്ള ആ ഒരു അമ്പലത്തിൻ്റെ വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എല്ലായിടത്തും ഈ കളിപ്പാട്ടവും അതും ഇതും സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിങ്ങനെ ഇറങ്ങി കഴിക്കാനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ വണ്ടിയിൽ തന്നെ നമുക്കാണെങ്കിൽ ഏത്തയ്ക്കായും ഉണ്ണിയപ്പവും നമ്മുടെ വട്ടയപ്പവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെ നമ്മളിവിടെ നിന്ന് എന്തെങ്കിലും സ്നാക്സ് കൊണ്ടുപോയി അതൊക്കെ കഴിച്ച് പിന്നെ ഇങ്ങനെ കുറേ വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. കുറേ നല്ല രസമാണ് കേട്ടോ, എനിക്കിങ്ങനെ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. നമ്മളാണെങ്കിൽ ശത്രുഘ്നൻ്റെ അമ്പലത്തിലെത്തി. അവിടെയും ഭയങ്കര അവിടെയും താമസം നമ്മൾ കുറച്ച് താമസിച്ചു പോയി. അവിടെ എത്തിയപ്പോഴത്തേക്കിന് ഒരു ഒന്നൊന്നര രണ്ട് മണിയായി. അതുകൊണ്ട് ചെന്നപ്പോഴത്തേക്കിന് ഒന്നൊന്നരയൊക്കെ ആയി. അപ്പോഴത്തേക്ക് പിന്നെ ക്യൂവിലൊക്കെ കയറി നിന്ന് ദൈവ ഭഗവാനെ തൊഴുത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇറങ്ങി. രാത്രിയിൽ പിന്നെ പോയത് ഗുരുവായൂരാണ്. നമ്മളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഗുരുവായൂരെത്തി. പക്ഷേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഗുരുവായൂരിൽ ഒരു വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അവിടെ ഫോൺ കൊണ്ടുപോകാനൊക്കത്തില്ലായിരുന്നു. നമ്മൾക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ ഗുരുവായൂരിലെ വീഡിയോ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഗ്രഹം. കാരണം നമ്മളൊരു ഗ്രൂപ്പ് ഒറ്റയ്ക്ക് പോകണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ പോകുമ്പം ഇത് ഭയങ്കര നമുക്ക് നമ്മുടേതായ ഒരു ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാനൊക്കത്തില്ല. അവരൊരു ഇത് തരും, നമുക്കപ്പോൾ ആ ഒരു രീതിക്കേ പറ്റത്തുള്ളല്ലോ. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ ഗുരുവായൂരൊന്നും ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ വൈകുന്നേരം ആയപ്പം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ വന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും അവിടുന്ന് ഗുരുവായൂർ നമ്മൾ തിരിച്ച് ഇങ്ങ് പോന്നു. തിരിച്ച് പോന്നിട്ട് നമ്മളാണെങ്കിൽ ഏറ്റുമാനൂരാ, നമ്മൾ ഏറ്റുമാനൂരല്ലല്ലോ, ഏറ്റുമാനൂരല്ലല്ലോ, വടക്കുന്നാഥൻ്റെ അവിടെയാണ് കയറിയത്. വടക്കുന്നാഥൻ്റെ അവിടെ കയറി. വടക്കുന്നാഥൻ്റെ അവിടെ നിന്ന് അപ്പോഴത്തേക്കിനും ഭയങ്കര മഴ. വടക്കുന്നാഥൻ്റെ അവിടെ ഭയങ്കര മഴയായിരുന്നു. മഴയൊക്കെ കണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് മഴയൊക്കെ ആയിരുന്നു. പിന്നെ പോയ അമ്പലങ്ങളെല്ലാം മഴയായിരുന്നു. പിന്നെ ചോറ്റാനിക്കരയിൽ കയറി, അങ്ങനെ കുറേ അമ്പലങ്ങളിലൊക്കെ കയറി ആയിട്ടൊക്കെ നമ്മളിങ്ങ് പോന്നു. തിരിച്ച് വന്നപ്പോഴും ഭയങ്കര മഴ. പക്ഷെ അങ്ങോട്ട് പോയ വലിയ മഴയില്ലായിരുന്നു. അപ്പോൾ ഭയങ്കര മഴയായി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഫുൾ അലമ്പായിരുന്നു. അപ്പം.